പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഫ്രാൻസിസ് പാപ്പയുടെ നിര്യാണത്തിൽ നാം വളരെയധികം വേദനിക്കുകയാണ്. പാപ്പ നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ ഇന്ന് കുഞ്ഞുമക്കള് ആദ്യമായിട്ട് ഈശോനെ സ്വീകരിക്കുക. അതുകൊണ്ട് ഈ പള്ളിയിൽ ഇന്ന് എന്ത് പ്രാർത്ഥിച്ചാലും കർത്താവ് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുക. ആ വിശുദ്ധ ബലിയിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കുക. വളരെ പ്രത്യേകം നിങ്ങൾ വിശുദ്ധ വാരത്തിൽ എഴുതി അയച്ച അല്ലെ എഴുതി സൂക്ഷിച്ച ആ മൂന്ന് നിയോഗങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ മുൻപിൽ അച്ഛൻ ഏറ്റവും എളിമയോടുകൂടി സമർപ്പിക്കുക. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഈ പള്ളിയുടെ അത്ഭുത അൾത്താര അവിടെ എന്ത് പ്രാർത്ഥിച്ചാലും ഈശോ സാധിച്ചു തരും. അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ആൾക്കാര് ഈശോയേ എന്ന് പറഞ്ഞ്, പരിശുദ്ധ അമ്മേ എന്ന് പറഞ്ഞ് വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ഞാൻ മുണ്ടക്കയം കൺവെൻഷന് നടത്തിയ സമയത്ത് ഞാൻ താമസിച്ചിരുന്നത് മൈക്കിൾ എന്ന് പറയണ ഒരു സഹോദരൻ്റെ വീട്ടിലാണ്. അദ്ദേഹം വചനപ്രഘോഷണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ പള്ളി അങ്കണത്തിലേക്ക് വന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പറയുക, അച്ഛാ, ആ പള്ളിപ്പറമ്പിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ സ്വർഗത്തിലേക്കാണ് കയറുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ആ ദിവസങ്ങളിലെല്ലാം അദ്ദേഹത്തിനോട് സംസാരിച്ച എല്ലാവരോടും അദ്ദേഹം പറയണത് ഞാൻ കേട്ടു. ഈ അച്ഛൻ വരുന്നത് ഒരത്ഭുത പള്ളിയിലാ, ഒരത്ഭുത മാതാവിൻ്റെ അടുത്തുനിന്നാ. അവിടുത്തെ അത്ഭുതങ്ങള്, അവിടുത്തെ അഭിഷേകം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതേ പ്രിയപ്പെട്ട മക്കളെ, ഈ അവധിക്കാലത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, വയനാട്ടിലേക്കാണ് വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലാ. ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന പള്ളിയാ.
ആ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത ഗ്രോട്ടോ ഉള്ള പള്ളിയാ. ലൂർദ് മാതാവിൻ്റെ ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന അത്ഭുത രൂപമുള്ള പള്ളിയാ. അവിടെ വന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മേലുള്ള കെട്ടുകള്, നിങ്ങളുടെ മേലുള്ള തടസ്സങ്ങള്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികള് അനുഗ്രഹിക്കപ്പെടുന്ന സ്ഥലമാ. പള്ളിയുടെ പിറകുവശത്ത് അനവധിയായ ഫോട്ടോകളാ, അനുഗ്രഹം പ്രാപിച്ചതിൻ്റെ ഫോട്ടോകളാ. അതിൽ ബഹുഭൂരിപക്ഷം 99% കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികള് അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെതാണ് മക്കളെ. അവൾ ആ കെട്ടുകളൊക്കെ അങ്ങോട്ട് പൊട്ടട്ടെ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ അങ്ങോട്ട് പൊട്ടട്ടെ, ആ കച്ചവട തടസ്സങ്ങളെല്ലാം മാറിപ്പോകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള ആ ബന്ധനങ്ങൾ അങ്ങോട്ട് മാറട്ടെ. പരീക്ഷകൾ എഴുതി കുഞ്ഞുങ്ങൾ SSLC +1 +2 ഡിഗ്രിയും മറ്റ് മത്സര പരീക്ഷകളും OET German ഭാഷകളും അതിൻ്റെ പരീക്ഷകൾ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവര്, PSC പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവര്, ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, ആ തടസ്സങ്ങളെല്ലാം മാറട്ടെ. കുടുംബത്തിന്റെ മേലുള്ള കലഹത്തിന്റെ ദുരാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ, നിരാശയുടെ ദുരാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ. ആശുപത്രിയിലുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഡോക്ടർമാര് കൈവിടിഞ്ഞ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. വീടുകളിൽ തളർന്നു കിടക്കുന്ന മക്കളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. സോഡിയം കുറഞ്ഞു പോകുന്ന ആകുലതകൾ വിട്ടുമാറട്ടെ. വീട്ടിൽ പിച്ചും പേയും പറയും ഉറക്കമില്ലാതിരിക്കുകയും ചെയ്യുന്ന അസ്വസ്ഥതകൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. അങ്ങനെ ശൈശവ സംബന്ധമായ രോഗങ്ങൾ കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. ഉറക്കത്തിലെ ഞെട്ടലും രാത്രികാലങ്ങളിലുള്ള കരച്ചിലും അങ്ങനെ ശൈശവ സംബന്ധമായ രോഗങ്ങൾ കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. അലർജി രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതകരമായിട്ട് വിട്ടുമാറട്ടെ. ഒന്ന് കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഈ മക്കളുടെ മേലിറങ്ങി വരട്ടെ. ഇന്നത്തെ തിരുവചനം ലൂക്കായുടെ സുവിശേഷം 9-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനമാ. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഇതേ അധികാരമാണ് ഉപയോഗിക്കുന്നത്. ഇത് യേശുവിൻ്റെ അധികാരമാണ്. ഇത് കത്തോലിക്ക സഭയുടെ അധികാരമാണ്. അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ ബാധിച്ച പൈശാചിക പീഡകളെയും തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും കൂടോത്രങ്ങളെയും മന്ത്രവാദങ്ങളെയും തടസ്സങ്ങളെയും തിന്മയുടെ അരൂപികളെയും കണ്ണുവെക്കലുകളെയും നിങ്ങളുടെ ബിസിനസിന്റെ തടസ്സങ്ങളെയും നിങ്ങളുടെ കാർഷിക മേഖലയിലെ ബന്ധനങ്ങളെയും നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ബന്ധനങ്ങളെയും നിങ്ങളുടെ മക്കളുടെ ജോലിയുടെ മേലുള്ള ബന്ധനങ്ങളെയും പഠനത്തിന്റെ മേലുള്ള ബന്ധനങ്ങളെയും അവരുടെ ജീവിതത്തെ ഗ്രസിച്ചിരിക്കുന്ന തിന്മയുടെ അരൂപികളെ ഇങ്ങനെ പിടിച്ച് വിറങ്ങലിച്ച് അസ്വസ്ഥമാക്കുന്ന എല്ലാ നാരക ശക്തികളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ചാണ് മക്കളെ ബന്ധിക്കുന്നത്, ശാസിക്കുന്നത്. നമുക്ക് പ്രേയറിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും 2 നിമിഷം പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് കരമുയർത്തി സ്തുതിക്കാൻ പറ്റുന്ന മക്കള് അച്ഛനോട് ചേർന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിശുദ്ധ ഔസേപ്പിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും വിശുദ്ധ രക്തസാക്ഷികളുടെ വന്ദകരുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും കർത്താവായ ഈശോ എനിക്ക് ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിൽ നിങ്ങളെ ഞാൻ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്ന ഈ മക്കളിൽ നിന്ന്, ആട്ടിപ്പായിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിച്ച് നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ അസ്വസ്ഥതകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, നിങ്ങൾ ആര് തന്നെ ആയിരുന്നാലും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ നസറേനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ നിന്നും ദുഷ്ടാത്മ സംഘങ്ങളെ ഈ നിമിഷം ബഹിഷ്കരിക്കണമേ. Hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കുന്നു, അത്ഭുതകരമായ ഡെലിവറി നടക്കുന്നു. സ്തുതിച്ചോ മക്കളെ, പോരാ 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 പോരാ, സ്തുതിച്ചോ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുക്കുന്ന മക്കളെ കർത്താവിൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രത്യേകം സമർപ്പിക്കുക. കാരണം ഇതൊരു സുവിശേഷ വേലയാണ്. ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കേണ്ട ഒരു സുവിശേഷ വേലയാണ്. മക്കളെ, നീ ഇതിൽ അനുദിനം പങ്കുചേരുമ്പോൾ നിന്റെ ഭവനം മിഖേൽ മാലാഖ ഉരുപ്പിടിച്ച വാളുമായി നിന്റെ പറമ്പിന്, നിന്റെ ദേശത്തിന്, നിന്റെ മക്കൾക്ക്, നിന്റെ വാഹനങ്ങൾക്ക് സംരക്ഷണ കവചമൊരുക്കും. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങള്, എല്ലാ അപകടങ്ങള്, എല്ലാ അസ്വസ്ഥതകള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.